High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ട്വിസ്റ്റോട് ട്വിസ്റ്റായിരുന്നു. ആദ്യം മുന്നിൽ നിന്ന വലിയ വിജയം ഉറപ്പിച്ചിരുന്ന NDA ഞെട്ടിച്ചാണ് ഇന്ത്യ മുന്നണി മുന്നിലെത്തിയത്. പിന്നെ കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു. തുടർച്ചയായി രണ്ടാമതും അധികാരത്തിലെത്താൻ ഒരുങ്ങുകയാണ് ഹേമന്ത് സോറൻ. തനിക്ക് പകരം മുഖ്യമന്ത്രിയാക്കിയിട്ടും നിർണായക സമയത്ത് കൈവിട്ട ചമ്പായ് സോറന് തിരിച്ചടി കിട്ടിയതും ഹേമന്ത് സോറന് ഇരട്ടി മധുരമായി. മഹാരാഷ്ട്രയിലെ മഹാവിജയത്തിനൊടുവിലും BJPക്ക് ജാർഖണ്ഡ് തോൽവി വലിയ ക്ഷീണമാകുന്നതും അതുകൊണ്ടാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള പ്രമുഖർ പ്രചാരണത്തിനെത്തി പല പ്രഖ്യാപനങ്ങൾ നടത്തി. JMM മുഖ്യമന്ത്രിയായിരുന്ന ചമ്പായ് സോറനെ മറുകണ്ഠം ചാടിച്ചു. ജാർഖണ്ഡിൽ ജയിക്കണമെന്ന് BJPക്ക് അത്ര വാശിയായിരുന്നു. അതാണ് പരാജയപ്പെട്ടത്. ചമ്പായ് നേട്ടം കൊണ്ടുവന്നില്ല, ആദിവാസികളുടെ വോട്ടും എത്തിച്ചില്ല. സാന്താൽ പർഗാന മേഖലയിലടക്കം നേട്ടമുണ്ടാകുമെന്ന BJPയുടെ മോഹം പൊലിഞ്ഞു. ഇതാണ് BJPക്ക് ഏറ്റവും ക്ഷീണമായി മാറിയത്. പിന്നെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം പ്രധാന വിഷയമാക്കിയത് മേശീല. BJP തന്ത്രങ്ങളെ കൃത്യമായി രാഷ്ട്രീയമായി പ്രതിരോധിച്ച് JMM അവിടെ തങ്ങളുടെ കോട്ടകളിൽ വിള്ളൽ വീഴാതെ പിടിച്ചു നിർത്തുകയും ചെയ്തു. അങ്ങനെ ജാർഖണ്ഡിൽ ജയിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് ഒരടിയാകുമെന്ന കണക്കുകൂട്ടലും തെറ്റിച്ച നിരാശയിലുണ്ടാക്കിയ BJP Hemant സോറന്റെ ചിരി കുറച്ചൊന്നുമല്ല അസ്വസ്ഥപ്പെടുത്തുന്നത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.